പകുതി വില പദ്ധതിയിൽ താൻ നേതൃത്വം നൽകുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വഴി പണം നൽകിയവർ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് നജീബ് കാന്തപുരം MLA പറഞ്ഞു. നിയമ പോരാട്ടം നടത്തി പണം വീണ്ടെടുത്ത് നൽകും. അല്ലെങ്കിൽ പാർട്ടിയും മുന്നണിയുമായും തീരുമാനിച്ച് പണം നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു നൽകുമെന്നും MLA വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവരെ വിശ്വസിച്ചാണ് മുദ്ര വഴി പണം കൈമാറിയതെന്നും നജീബ് കാന്തപുരം MLA വ്യക്തമാക്കി.
നാഷണൽ NGO ഫെഡറേഷന്റെ പകുതി വില പദ്ധതിയിലേക്ക് താൻ നേതൃത്വം നൽകുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വഴി പണം നൽകിയവർ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് നജീബ് കാന്തപുരം MLA പറഞ്ഞു. നിയമപോരാട്ടം നടത്തി പണം തിരിച്ചുപിടിക്കും. അല്ലെങ്കിൽ പാർട്ടിയെയും മുന്നണിയെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെട്ടവരുടെ പണം തിരികെ നൽകുമെന്നും നജീബ് കാന്തപുരം MLA പറഞ്ഞു.
ഇത് എനിക്കെതിരെ നടന്ന ഒരാക്രമണത്തിനെതിരായിട്ടാണ്. ഈ തട്ടിപ്പെന്ന് പറയുന്നത് കേരളം മുഴുവനും വലവിരിച്ച് നടന്നൊരു തട്ടിപ്പാണ്. ഈ തട്ടിപ്പിനെ പ്രതിരോധിക്കേണ്ടത് ഞങ്ങൾക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് തട്ടിപ്പുകാരിൽ നിന്ന് ഈ പണം വാങ്ങിയെടുക്കുന്നവരെ എല്ലാ നിയമ പോരാട്ടവും നടത്തും. അതോടൊപ്പം perinthalmanna യിലെ എൻ്റെ നിയോജക മണ്ഡലത്തിലെ ആർക്കെങ്കിലും എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഓഫീസിൽ വന്ന് പണമടച്ചതിൻ്റെ പേരിൽ അത് നഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് വില കൊടുത്തും എത്ര സമയമെടുത്തിട്ട് വേണമെങ്കിലും അത് മുഴുവനും ഞാൻ ട്രസ്റ്റ് അംഗങ്ങളുമായിട്ടും പാർട്ടിയുമായിട്ടും ആലോചിച്ച് ഒരാളും അതിൽ ആശങ്കപ്പെടേണ്ട, അവരുടെ പണം തിരിച്ചു കിട്ടും.
1 കോടി 60 ലക്ഷത്തോളം രൂപയാണ് നാഷണൽ NGO ഫെഡറേഷനിലേക്ക് മുദ്ര അക്കൗണ്ട് വഴി അയച്ചിട്ടുള്ളത്. പകുതി വിലയ്ക്ക് ലാപ്ടോപ്പും തയ്യൽ മെഷീനും സ്കൂട്ടർ തുടങ്ങിയവ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് പാവങ്ങളാണ് പണം നൽകിയിട്ടുള്ളത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകൾ വിശ്വസിച്ചാണ് താനടക്കമുള്ളവർ ഇതിന്റെ ഭാഗമായതെന്നും MLA പറഞ്ഞു. 2023 ഓഗസ്റ്റ് 17-ന് നടന്ന NGO federation ഉദ്ഘാടനത്തിന് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രസംഗവും MLA കാണിച്ചു.
ഓഗസ്റ്റ് 20-ാം തീയതി ഈ നമ്മൾ ഈ പറയുന്ന നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന വീഡിയോ ആണ്. ആ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ്. ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാം. ശിവൻകുട്ടി ഇതിൽ വളരെ പ്രധാനമായും പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് ഞാനൊന്ന് പറയാം. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരാം. പാതി വിലയിൽ ലാപ്ടോപ്പ് ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ വിതരണം ചെയ്യുന്ന ഈ സംഘടന സെപ്റ്റംബർ മുതൽ തീരദേശ മേഖലയിലേക്ക് പ്രവർത്തനം വ്യാപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ്. തീർച്ചയായും ഇതൊരു പുതിയ കാൽവെപ്പാണ്. ഈ സംഘടന പുതിയ സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്.
വിവിധ സ്ഥാപനങ്ങളുടെ ക്രൗഡ് ഫണ്ടിങ്ങും മാർക്കറ്റിംഗ് ഫണ്ടിങ്ങും പ്രയോജനപ്പെടുത്തി സാമൂഹ്യ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി 50% സാമ്പത്തിക സഹായത്തോടുകൂടി തയ്യൽ മെഷീനുകൾ, ഹൈടെക് കോഴിക്കൂടുകൾ, കാർഷിക യന്ത്രങ്ങൾ മുതലായവയും വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നിലവിൽ നൽകി വരികയാണ്.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8000-ത്തിലധികം തയ്യൽ മെഷീനുകളും 1000-ത്തിലധികം ലാപ്ടോപ്പുകളും വിതരണം ചെയ്യുവാൻ ഇതിനോടകം സാധിച്ചു. തീരദേശ മേഖലയിലെ സംയോജിത വികസന പരിപാടി സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കുവാനും ഉദ്ദേശിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു പുതിയ കാൽവയ്പാണ്, ഒരു പുതിയ സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്. ഇന്നലെ വരെ പല തട്ടുകളായി ചിന്നിച്ചെതിരി കിടന്നിരുന്ന ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ അവർ ഒരു കുടക്കീഴിൽ വരുവാനും അതൊരു കൂട്ടായ്മയിലൂടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെച്ചപ്പെടൽ, ഒരു മാറ്റം അതുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിയുന്നു. ഏതൊരു സംഘടനയും ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ആ സംഘടനയെ ശക്തിപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ആ നിലയിൽ നമ്മുടെ സംഘടനയ്ക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ ഈ സംഘടനയെ അവതരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നതെന്നുള്ള കാര്യം ഞാനിവിടെ മനസ്സിലാക്കുകയാണ്. എന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ അനന്തുവിനെ നല്ലവണ്ണം ബന്ധമുള്ള കക്ഷിയാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാറിനെ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷേ ഞാൻ വന്നത് പിന്നെ പുതിയ ഒരു പ്രസ്ഥാനമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, സന്നദ്ധ സംഘടന എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ അഗ്രസീവുമാണ്. ഫോട്ടോയൊക്കെ എടുത്ത് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതെല്ലാം പുറത്തു വിടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിരിക്കുന്നവർ പറയണ്ടല്ലോ. പക്ഷേ എനിക്ക് ഒരു ഉറപ്പ് വന്നത് CN Ramachandran Nair സാറും അതുപോലെ തന്നെ ആനന്ദകുമാർ സാറും ഇതിൻ്റെ തലപ്പത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിലൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തിരക്കിലാണ്. രാമചന്ദ്രൻ നായർ സാറിൻ്റെ പ്രസംഗം കേൾക്കണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഈ ഓണമായതുകൊണ്ട് ഒരു ഓണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പാവപ്പെട്ട തൊഴിലാളികൾക്ക് ബോണസും ഒക്കെ കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത് അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇറങ്ങി വന്നത്. എന്തായാലും എൻ്റെ എല്ലാവിധ പിന്തുണയും ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ പിന്തുണയും ഈ സംഘടനയ്ക്ക് ഉണ്ടാകുന്ന.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.